Strike, come on, Abu, come on, Abu, Abu on strike. Hook hook സെറ്റാക്ക്. Abu on strike. Come on, Abu, come on, Abu. സാവധാനത്തിൽ മതി. ആട്ടി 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 കൊണ്ടുവന്നു നീ ധൃതിക്കില്ല. അയ്യോ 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 അയ്യോ, എന്താണത്? ശതം ശതമാനം മീഡിയം ലെവലിക്ക് മതി. അയ്യടാ,
ഇങ്ങനെ അടിച്ചിട്ടുണ്ട്. മെല്ലെ മതി, മെല്ലെ മതി. സമാന സമാനത്ത് സമാനത്ത് കയറ്റിയാൽ മതി.
വെള്ളം നോക്കണം, വെള്ളം നോക്കണം, സാവധാനം മതി.
എന്തായിരിക്കും നമുക്കറിയാം, റിസൾട്ട് എന്തായിരിക്കും നമുക്കറിയാം. പക്ഷെ എന്തായാലും മെല്ലെ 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 നൈസായിട്ട് നിങ്ങൾ അടുപ്പിച്ചു. ഇങ്ങ് പറ്റുകയാണെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരാം കേട്ടോ.
ആ നോക്കാം നോക്കാം നോക്കാം.
ഇങ്ങോട്ട് കൊണ്ടുവരികയാണെങ്കിൽ ഏറ്റവും ബെറ്റർ. ആശാനേ ലൂറ് നോക്കട്ടെ, അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണേ. അബു മാറ്, അബു മാറ്, അബു മാറ്, എറിയല്ലേ ഇപ്പോ. ബൈ, തോടാട്ടോ തോടാട്ടോ. ആണ്ടാ റോഡൊക്കെ കുത്തി വളഞ്ഞ് നിൽക്കുന്നുണ്ട്. നല്ല സമാനത്ത് കയറ്റിയാൽ മതി. ആണ്ടാ കിടുക്കാച്ചി സ്ട്രൈക്കാണ് നമ്മളെ ഡിഗിൽ ബ്രോ. മെല്ലെ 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 മെല്ലെ. അവനാ കല്ലിന് കല്ല് വിടല്ലേ, കല്ല് വിടല്ലേ.
കല്ലുണ്ട് അവിടെ, ഒരു കല്ലുണ്ട്.
ഏ ആ എന്നെ കല്ല് വിടല്ലേ, കല്ല് വിടല്ലേ, കല്ല് വിടല്ലേ. എടത് വീഡിയോ തന്നെ അല്ലടാ, അത് വീഡിയോ റെക്കോർഡല്ലേ?
നോക്കിയോ നോക്കിയോ.
അല്ലേ ബ്രോ, റെക്കോർഡല്ലേ?
ആ റെക്കോർഡ് റെക്കോർഡ്.
ബാക്കി നീ കട്ട് ചെയ്തോ. അങ്ങോട്ട് കയറ്റി നോക്കട്ടെ, മാക്സിമം അങ്ങോട്ട് കയറ്റുകയാണെങ്കിൽ നല്ലതാണ്.
പക്ഷെ ബ്രൈഡ് ഉടക്കി കല്ലുമ്പോ
ആ മെല്ലെ വിട്ട് ലൂസാ ലൂസ് അങ്ങനെയാണെങ്കിൽ ലൂസായി കൊടുക്ക്. ഇല്ലേ വലിച്ച് ടൈറ്റ് ചെയ്ത അല്ല, റോഡ് താത്തി കൊടുത്താൽ മതി. അവൻ ഓടിക്കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആവും.
അവിടെ ഒരു കല്ലുണ്ട്, കല്ല് മുറിച്ച അവിടെ അടിക്കുന്നു, അവിടെ അടിക്കുന്നു.
എന്തായി ഫ്രീയാ?
കല്ലുമില്ല ആനുണ്ട്.
ആ?
ഞങ്ങളുടെ നിഖിൽ ബ്രോയ്ക്ക് ഒരെണ്ണം കൂടെ അടിച്ചിരിക്കുകയാണ്. നോക്കാം നോക്കാം നോക്കാം. അല്ലേ, നമ്മുടെ നിഖിൽ ബ്രോയ്ക്ക് ഒരെണ്ണം കൂടെ കയറിയിട്ടുണ്ട്. കയറിക്കൊണ്ടിരിക്കുന്നുണ്ട് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. കയറിയിട്ടില്ല, പൊട്ടിച്ചു പോയി, പൊട്ടിപ്പോയി പൊട്ടിപ്പോയി പൊട്ടിപ്പോയി. ആ കല്ലിൻ്റെ അടിയിൽ തട്ടി പൊട്ടിപ്പോയി. അങ്ങനെ നമ്മുടെ നിഖിൽ ബായിക്ക് ഒരു മീൻ അടിച്ചിരിക്കുകയാണ്. നല്ല ഫൈറ്റാണ്. നാലെണ്ണം അടിച്ച് മിസ്സായി നിഖിൽ ബായിക്ക്. എനിക്കും അതേപോലെ നാലെണ്ണം അടിച്ച് മിസ്സായി. കയറി എന്തായാലും നോക്കാം. പൊട്ടിട്ടോ, പൊട്ടിപ്പോയി, പൊട്ടിച്ചു പോയി.
Badu Badu on strike, Badu on strike. Come on Badu, come on come on. ഭാഷയ്ക്ക് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. കിടു കിടു. വീണ്ടും ക്യൂൻ ക്യൂൻ ക്യൂൻ. രമേശൻ അടിച്ച് മിസ്സായതാണ്. അയ്വാ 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 അയ്വാ. ഭാഷ ഭാഷ കമോൺ ഭാഷ. Yes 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 yes.
രണ്ടുപേർക്കും
അയ്വ അയ്വ അയ്വ. രണ്ടുപേർക്ക് അടിച്ചായിരുന്നു ഭാഷന്റെ. ആ രമേശന്റെ മിസ്സായി. ഭാഷന്റെ ആ കല്ല് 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 അതന്നെ വിട്ടു കൊടുക്കുക. അതന്നെ അതന്നെ. അയ്വ പൊട്ടിച്ചോയാ, വിട്ടുപോയി. Shit.
നാലെണ്ണം ഇപ്പം പോയി.
Come on, Abu. Abu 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 ഇങ്ങോട്ട് തന്നെ വിട്ടോട്ടാ, കൂടിൻ്റെ അവിടേക്ക് വിടരുത്. എടാ കൂടിൻ്റെ അവിടേക്ക് പോണേ, ചെരിച്ചു പിടിക്ക് ചെരിച്ചു പിടിക്ക്. കമോൺ അബു, സാവധാനം മതി സാവധാനം മതി. ധൃതി വെക്കണ്ട ധൃതി വെക്കണ്ട കേട്ടാ. ഡ്രാഗ് വേണമെങ്കിൽ ഇത്തിരി വേണ്ട, വല്ലാണ്ട് ഇവിടെ ലൂസാക്കി കൊടുക്കണ്ട. കൂടുണ്ട് കൂടുണ്ട്. എടാ എടാ അതെ ഡാടാ, ആ സ്റ്റിക്ക് ഒന്ന് ചെരിച്ചു കൊടുക്ക. ആയി Aneesh bhai, come on Aneesh bhai, Aneesh bhai on strike. ഇവിടെ കല്ലുണ്ട് കല്ലുണ്ട് കല്ലുണ്ട്, കേറിക്ക് കേറിക്ക്, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. കമോൺ അനീഷ് ഭായ്. അനീഷ് ഭായ് ഇന്ന് ക്യൂവിനെ പിടിക്കുന്ന് പറഞ്ഞിരുന്നു. ഇങ്ങോട്ട് വാ അനീഷ് ഭായ്, കേറിക്ക് കേറിക്ക്, കല്ലുണ്ട് കല്ലുണ്ട്, നോക്കി കിട്ടാ. ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
അനീഷ് ഭായ്, അത് ബ്രൈഡ് തട്ടും, ബ്രൈഡ് തട്ടും, ബ്രൈഡ് തട്ടും. Queen fish, queen fish, queen fish. ഇവിടെ കല്ല് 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 കല്ല്. ഉടക്കിയാ തരണ്ടിയാ? അയ്യോ സ്റ്റിങ്ങറേ, അവിടെ കല്ലുണ്ടിട്ടാ, ഇങ്ങോട്ട് കയറി നിന്നോ. ഈഗിൾ റേ, ഈഗിൾ റേ, അവിടെ കല്ലുണ്ട് അനീഷ് ഭായ്. ആ പൊട്ടി.